പ്രിയപ്പെട്ട ഉസ്താദിന്റെ മുരീദുമാരുണ്ട്, മുഹിബ്ബീങ്ങളുണ്ട്. അങ്ങനെ ഇതിന് വരാൻ കഴിയാതെ ഇത് ലൈവായി കാണുന്നവരുണ്ട്. അനുഗ്രഹം ചൊരിയണേ അല്ലാ, അനുഗ്രഹം ചൊരിയണേ റഹ്മാനേ. അല്ലാഹുവേ, അല്ലാഹുവേ, പടച്ചവനെ, ഇതിൽ വന്ന യുവാക്കൾ നല്ല ജോലി കൊടുക്കണേ അല്ലാ. വിദേശത്തേക്ക് പോകാൻ കാത്തു നിൽക്കുന്നവർ തടസ്സങ്ങൾ മാറ്റി കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ കുടുംബത്തിൽ സന്തോഷം നൽകണേ അല്ലാ, റഹ്മത്ത് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ ഏറ്റവും വലിയ സമാധാനം ഞങ്ങളുടെ കുടുംബത്തിലാക്കണേ റബ്ബേ. ഞങ്ങളുടെ ഭാര്യമാരെ സ്വാലിഹാത്തുകളാക്കണേ അല്ലാ. സന്തോഷത്തോടെ ജീവിപ്പിക്കണേ റബ്ബേ. ഞങ്ങളുടെ മക്കളെ നീ സാലിഹീങ്ങളാക്കണേ അല്ലാ. ഞങ്ങളുടെ മക്കളെ ലഹരിയിൽ നിന്ന് കാക്കണേ റബ്ബേ, ഹറാമിൽ നിന്ന് കാക്കണേ റബ്ബേ. മക്കള് കാരണത്താൽ മറ്റൊരാളുടെ മുമ്പിൽ തലകുനിക്കേണ്ട അവസ്ഥ വരുത്തല്ലേ റഹ്മാനേ. ഞങ്ങളുടെ പൊന്നുമക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. ഇവിടെ ഒരുമിച്ച് കൂടി ആയിരക്കണക്കിന് ഉമ്മമാര് മക്കളുടെ കാര്യത്തിൽ വലിയ പ്രതീക്ഷയുള്ളവരാണ്. ആ മക്കളെ നീ സൽസ്വഭാവികളാക്കണേ അല്ലാ. ഞങ്ങളുടെ പെൺമക്കളെ അനാവശ്യ ബന്ധങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. സാലിഹീങ്ങളായ വരന്മാരെ നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിൽ കച്ചവടക്കാരുണ്ട്, കൂലിപ്പണിക്കാരുണ്ട്, പച്ചക്കറി കച്ചവടക്കാർ, ഫുട്പാത്തിൽ കച്ചവടം ചെയ്യുന്നവർ, ഓട്ടോറിക്ഷ ഓടിക്കുന്നവർ. ഈ സാധുക്കളെ കൈവിടല്ല റബ്ബേ. ഈ ഉറൂസിനു വേണ്ടി, ഭക്ഷണത്തിന് വേണ്ടി ഇറച്ചി കൊടുത്തവർ, പോത്തിനെ കൊടുത്തവർ, പച്ചക്കറി കൊടുത്തവർ, അരി കൊടുത്തവർ, കാർഷിക വിഭവങ്ങൾ കൊടുത്തവർ, ഉസ്താദിന്റെ മുഹിബ്ബീങ്ങളെ കൈവിടല്ലേ അല്ലാ. അതുവഴി അവരുടെ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ മക്കളെ നീ കൺകുളിർമേകുന്ന മക്കളാക്കണേ അല്ലാ. ഞങ്ങളുടെ മക്കളുടെ കാര്യം പറയുമ്പോ കണ്ണ് നിറയുന്നു റബ്ബേ. ചിതറിത്തെറിച്ച മക്കളുടെ മയ്യത്ത് കബറടക്കിയിട്ട് നിൽക്കുന്ന ഞങ്ങളുടെ ഫലസ്തീനിന്റെ ഉമ്മമാരെ കാക്കണേ അല്ലാ. ഇസ്രയേലിന്റെ ആക്രമണത്തിന്റെ മുമ്പിൽ പകച്ചു നിൽക്കുന്നവർക്ക് നിന്നെ മലക്കുകളുടെ കാവല് നൽകണേ അല്ലാ. ബൈത്തുൽ മുഖദ്ദസിന്റെ മോചനത്തിന് വേണ്ടി ഇന്തിഫാദയിലെ കല്ലും കവണയും ഉപയോഗിച്ചിട്ട് ചെറുത്ത് നിൽക്കുന്ന ആ പ്രിയപ്പെട്ടവർക്ക് നീ കാവലാകണേ റബ്ബേ. ഈ സദസ്സിൽ ആമീൻ പറയുന്ന ഒരാളെയും നിരാശരാക്കല്ലേ അല്ലാ. എന്തൊക്കെ സമ്പാദിച്ചാലും ഒരു ദിവസം ഞങ്ങൾ വിട പറയും റബ്ബേ. ഒരു സഹോദരി സലീന സഫിയ എന്ന രണ്ട് സഹോദരിമാർ കുട്ടിയേറ്റെടുത്തിട്ടുണ്ട് റബ്ബേ. അതാ സക്കറാത്തിന്റെ വേദനയിൽ പെടയുമ്പോ കെലിമ പറയാനുള്ള മാർഗമാക്കണേ അല്ലാ. ഞങ്ങളൊക്കെ പടച്ചവനെ മണിക്കൂറുകളോളം പ്രസംഗിക്കാറുണ്ട്, അത് ഞങ്ങൾക്ക് വിഷയമല്ല. പക്ഷേ സക്കറാത്തിന്റെ നേരത്ത് കെലിമയൊന്ന് പറയാൻ ഞങ്ങളുടെ നാവിന് തൗഫീക്ക് നൽകണേ അല്ലാ.
ആക്കിബത്ത് നന്നാക്കി തരണേ അല്ലാ. പടച്ചവനെ, ബഹുമാനപ്പെട്ട athippatta usthad പഠിപ്പിച്ച വഴിയിലൂടെ ഞങ്ങളെ നടത്തണേ അല്ലാ. മഹാനവറുകൾ കയ്യിലേൽപ്പിച്ചു പോയ ഫത്ഹുൽ ഫത്താഹിനെ, അതിന്റെ അനുബന്ധ സ്ഥാപനങ്ങളെ ഒരു പോറലേൽക്കാതെ നിലനിർത്തണേ റഹ്മാനെ, നിലനിർത്തണേ റഹ്മാനെ, നിലനിർത്തണേ റഹ്മാനെ. അതിന് സദക്ക ചെയ്തവർ, സഹായിച്ചവർ, നീ അവർക്ക് തൗഫീക്ക് നൽകണേ അല്ലാ. നേതൃത്വം നൽകുന്ന വാഹിദ് ഉസ്താദും ഫൈസി ഉസ്താദും പ്രിയപ്പെട്ട ഉസ്താദിന്റെ മക്കൾ ആഫിയത്ത് നൽകണേ അല്ലാ, ആരോഗ്യം നൽകണേ അല്ലാ, ഒരു തളർച്ചയും കൊടുക്കല്ല റബ്ബേ. പടച്ചവനെ, അവസാനം ആറടി മണ്ണിൽ കുഴിച്ചിട്ടിട്ടെല്ലാവരും പോകുമ്പോ ഞങ്ങൾ ഈ പറഞ്ഞതും കേട്ടതും ഖബറിന്റെ വെളിച്ചമാക്കണേ റബ്ബേ. പരലോകത്തെഴുന്നേറ്റ് നിൽക്കും അർശിന്റെ തണല് നൽകണേ അല്ലാ. പടച്ചവനെ, സ്വർഗത്തിലേക്ക് നരകത്തിലേക്കും വേർതിരിക്കുമ്പോ സ്വർഗാവകാശികൾ പെടുത്തണേ റഹ്മാനെ. ഇവിടെ വന്നവർ, ഇവിടെ കൂടിയവർ, അന്നദാനം കൊടുത്തവർ, അതിനുവേണ്ടി സഹായിച്ചവർ, ഒരണുമണി തൂക്കം കൊണ്ട് ഈ ഉറൂസിനെ സഹായിച്ചവർ, നീ അവരെ ഇതിൽ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ സഹായിച്ചവർ, ഞങ്ങളുടെ സ്ഥാപനങ്ങളെ സഹായിച്ചവർ, ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് നേർച്ചയാക്കി തന്നവർ, സ്വർണ്ണാഭരണം ഇവിടെ തന്ന പ്രിയപ്പെട്ട സഹോദരി, ആ ഹാഫിളീങ്ങൾ രാപകലില്ലാതെ ഖുർആൻ ഓതുമ്പോ അതിന്റെ പ്രതിഫലം അവർക്ക് നൽകണേ റബ്ബേ. ഹംദാനിലെ ഹാഫിളീങ്ങളുടെ ദുആ സ്വീകരിക്കണേ അല്ലാ. അതിനെ ഒരിറക്ക് വെള്ളം കൊണ്ട് സഹായിച്ചവരെ നീ സഹായിക്കണേ അല്ലാ. പടച്ചവനെ, ഈ വിനീതൻ ഇവിടെ വന്നപ്പോ ഭക്ഷണം നൽകിയ കുടുംബത്തിൽ, ഇബ്രാഹിം സാഹിബിന്റെ കുടുംബത്തിൽ ബറക്കത്ത് നൽകണേ റബ്ബേ, സന്തോഷം നൽകണേ റബ്ബേ. ആതിഥ്യമരുളിയ ആ കുടുംബത്തിന് പ്രിയപ്പെട്ട അസ്ഹറുദ്ദീൻ ഹംദാനിയുടെ വീട്, അവന്റെ ഉപ്പയുടെ ഉപ്പ രോഗത്തിലാണ്, ശിഫ നൽകണേ അല്ലാ. മാതാപിതാക്കളിൽ അവരുടെ കച്ചവടങ്ങളിൽ ബറക്കത്ത് നൽകണേ റബ്ബേ. കുടുംബത്തിനും അവർക്ക് നല്ല ഭാവി നൽകണേ അല്ലാ. എന്തൊക്കെ സമ്പാദിച്ചാലും ഒരു ദിവസം ഞങ്ങൾ വിട പറഞ്ഞ് ഇനി ഒരിക്കൽ കൂടി കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ നിന്റെ സ്വർഗത്തിന്റെ മുമ്പിൽ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനേ. ഇവിടെ വന്ന സഹോദരിമാർ അവരെ ഭർത്താക്കന്മാർക്ക് ആഫിയത്ത് നൽകണേ അല്ലാ, ആരോഗ്യം നൽകണേ അല്ലാ, അവരെ കുടുംബത്തിലെ സന്തോഷം നൽകണേ അല്ലാ. പഠിക്കുന്ന കുട്ടികളുണ്ട്, ബുദ്ധിശക്തി നൽകണേ റബ്ബേ. ഒരു വഫിയ കുട്ടിയുടെ സുഹൃത്ത്, കുട്ടി ആക്സിഡന്റിൽ കിടക്കാണ്. പടച്ചവനെ, അല്ലാഹുമ്മ അന്ത ശാഫി അന്തൽ കാഫി അന്തൽ മുആഫി നീ ശിഫ നൽകണേ അല്ലാ. ഇതിന്റെ വോളണ്ടിയേഴ്സായ പെൺകുട്ടികൾ, ഫത്ഹുൽ ഫത്താഹിന്റെ പ്രിയപ്പെട്ട മുത്തഅല്ലിമീങ്ങൾ, നീ അവർക്കൊക്കെ റാഹത്ത് നൽകണേ അല്ലാ. ആ മുത്തഅല്ലിമീങ്ങൾക്ക് നല്ല ഭാവി നൽകണേ അല്ലാ. അവരെ ഉസ്താദന്മാരെ കബൂലാക്കണേ അല്ലാ. ഞങ്ങളുടെ ഈ ബന്ധത്തെ നിലനിർത്തണേ അല്ലാ. പടച്ചവനെ സഹായിച്ചവർ, സഹകരിച്ചവർ, ബാഖവി ദുആ ചെയ്യാൻ മറക്കരുതെന്ന് പറഞ്ഞ നൂറുകണക്കിന് ആളുകളുണ്ട്. പ്രിയപ്പെട്ട ഷാൻ സാഹിബുണ്ട്, സ്ഥാപനത്തിന്റെ വലിയൊരു നട്ടെല്ലാണ് പ്രിയപ്പെട്ട ഇബ്രാഹിം ഹാജി. റബ്ബേ നീ അനുഗ്രഹിക്കണേ അല്ലാ. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്തു. ഈ പ്രിയപ്പെട്ടവന്റെ ഉമ്മക്ക് നീ പൊറുത്തു കൊടുക്കണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ. പ്രിയപ്പെട്ടവൾ സുഖത്തിലും ദുഃഖത്തിലും കൂടെ നിന്നവൾ റബ്ബേ, നീ അവൾക്ക് ആഫിയത്ത് നൽകണേ റബ്ബേ, ആരോഗ്യം നൽകണേ റബ്ബേ. ഈ കൊച്ചു ജീവിതത്തിൽ ഒരുമിച്ച് കൂട്ടിയതുപോലെ ഞങ്ങളെ സ്വർഗത്തിലും ഒരുമിച്ച് കൂട്ടണേ അല്ലാ. നീ ഞങ്ങൾക്ക് തന്ന പൊന്നുമക്കള് രണ്ടുപേരും ഹാഫിളായി നീ ഓർമ്മ നൽകണേ റബ്ബേ. പടച്ചവനെ പൊന്നുമോളെ സാലിഹത്താക്കണേ അല്ലാ. ഞങ്ങളുടെ മക്കള് കാണാതറയത്ത് ദൂരത്ത് പഠിക്കാണ്, കാത്തോളണേ റബ്ബേ. പ്രിയപ്പെട്ട ഭാര്യാപിതാവിന് മഗ്ഫിറത്ത് നൽകണേ അല്ലാ, ഉമ്മ കാഫിയത്ത് നൽകണേ അല്ലാ. ഏക കൂടപ്പിറപ്പ് ഗൾഫിലാണ്, കാത്തോളണേ റബ്ബേ. ഞങ്ങളെ സഹായിച്ചവർ, സഹകരിച്ചവർ, ഇത്ആമിലൂടെ ഞങ്ങളുടെ സ്ഥാപനത്തെ സഹായിച്ചവർ, പടച്ചവനെ ഞങ്ങളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. സ്വർഗം ചോദിക്കാൻ പറ്റിയൊരമല് ഞങ്ങളുടെ കയ്യിലില്ല റബ്ബേ, സ്വർഗം മേടിക്കാനുള്ള പണവുമില്ല റബ്ബേ. പടച്ചവനെ പാതിരാത്രിയിൽ നിന്നോട് ചോദിക്കുകയാണ്, പണമില്ല റബ്ബേ വാങ്ങുവാനാ വീട്, കൊതിയുണ്ട് വല്ലാതെപ്പോഴും അതിനോട്, അതിലേക്ക് നീയൊരു പാസ് തമന്നാനേ, അത് നിന്റെ പക്കൽ മാത്രമാ ഹന്നാനേ. إلهي عبدك العاصي أتاك مقرا بالذنوب وقد دعاك وإن تغفر فأنت بذاك أهل وإن تطرد فمن يرحم سواك. ربنا رحم آباءنا وأمهاتنا كما ربونا صغارا. آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين. എല്ലാവരും ദുആയിൽ മറക്കരുതെന്ന വസിയത്തോടെ ഇഖ്വാനി വഖുല്ലാനി ലാ തൻസുനി മിൻ സാലിഹി ദുആയിക്കും മഅ തഹിയ്യത്തി വസ്സലാം. അഖൂക്കും ബിൽ ഇസ്ലാം മുഹമ്മദ് കബീർ. ട്രെയിനിന് സമയം ഞാൻ പെട്ടെന്ന് പോവാണ്, ചിലപ്പോൾ കൈയൊന്നും തന്നിരിക്കൂല. ഇൻഷാ അല്ലാഹ് എല്ലാവരും പെട്ടെന്ന് പ്രത്യേകം ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും. നാളെ ഹൽക്കത്ത് ദിക്ർ രാവിലെ പത്ത് മണിക്ക് മുമ്പ് തന്നെ ആരംഭിക്കും. ഹൽക്കത്ത് ദിക്റും ഷാദുലി റാത്തിബും നാളെ രാവിലെ പത്ത് മണിക്ക് കൃത്യം ആരംഭിക്കും. ഉച്ചയോടുകൂടി ഇൻഷാ അല്ലാഹ് സമാപിക്കും. രാത്രി സ്വലാത്തിന്റെ മജ്ലിസാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ആ സ്വലാത്തിന്റെ മജ്ലിസിൽ ഇൻഷാ അല്ലാഹ് പങ്കെടുക്കണം. ഹൽക്കത്ത് ദിക്റിന് വരുന്നവരൊക്കെ രാവിലെ പത്ത് മണിക്ക് തന്നെ എത്തണം. ഷാദുലി റാത്തീബും ഉണ്ടായിരിക്കുന്നതാണ്.
മാപ്പിളയുടെ മഹത്തായ പൈതൃക ശേഷിപ്പും അമൂല്യ ചരിത്ര സ്രോതസ്സുമായ കേരളത്തിലെ മൗലിദ് സാഹിത്യത്തെ ഗഹനമായി പഠന വിധേയമാക്കുന്ന മലയാളത്തിലെ ആദ്യ റെഫറൻസ് ഗ്രന്ഥം അൽഫത്ത് ട്വന്റി ഫൈവ് സെക്കൻഡ് എഡിഷൻ മലയാളത്തിലെ മൗലിദ് സാഹിത്യം ഏവരും കോപ്പികൾ കൈപ്പറ്റി എന്നുറപ്പുവരുത്തേണ്ടതാണ്. athippatta ഫത്ഹുൽ ഫത്താഹ് വിദ്യാർത്ഥി യൂണിയൻ സുഫ പ്രവർത്തന ഫണ്ട് സമാഹരണത്തിന്റെ ഭാഗമായി അത്തർ ചലഞ്ച് നടത്തുന്നു. ഏവരും അവരവരുടെ സാന്നിധ്യം അതിൽ ഉറപ്പുവരുത്തണം എന്നറിയിക്കുന്നു. മഹനീയ വേദിക്ക് നന്ദി ഭാഷിക്കുന്നതിന് വേണ്ടി അബ്ദുൽ ഖാദർ പാലകത്ത് സവിനയം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഈ വേദിക്ക് നന്ദി അർപ്പിക്കുകയാണ്. ഖിറാഅത്ത് ഓതിയ ഹാഫിൾ അബ്ദുൽ ഹക്കീം കുറ്റിപ്പുറം, സ്വാഗതം പറഞ്ഞ മുസ്തഫ നദ്വി എടയൂർ, അധ്യക്ഷൻ സെയ്ദ് സഹൽ തങ്ങൾ വെങ്ങാട്, ഉദ്ഘാടനം നിർവഹിച്ച സെയ്ദ് ഹാഷിർ അലി ശിഹാബ് തങ്ങൾ, വേദിയിൽ പ്രഭാഷണം നടത്തിയ അഹമ്മദ് കബീർ ബാഖവി, മറ്റു എല്ലാ വേദിയിലുള്ള മഹനീയ വ്യക്തിത്വങ്ങൾക്കും എല്ലാ ആളുകൾക്കും ഒറ്റവാക്കിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഇവിടെ അവസാനിച്ചതായി അറിയിക്കുന്നു. സല്ലല്ലാഹു അലൈഹി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
അപഹായുസ് കൊണ്ട് ചെയ്തു തീർക്കാൻ കഴിയാത്തത് ഒരായുസിന്റെ കർമ്മ വഴിയിലൂടെ പ്രകാശിപ്പിച്ച സൂഫി വര്യൻ നടപ്പിലും കിടപ്പിലും.